S F ഐക്കാർ തന്നെയാണ്. ഞാനവിടെ നിൽക്കുന്ന സമയത്ത് തന്നെ വന്നിട്ട് നിരന്തരമായിട്ട് നമ്മുടെ സഹപ്രവർത്തകരെ ഇലക്ഷനിൽ മത്സരിക്കാൻ സമ്മതിക്കില്ല, രക്തസാക്ഷിയാക്കി തരാം, കൊന്നു തരാം, ഉറക്കിക്കളയാം എന്നൊക്കെ തരത്തിൽ അവർ വന്നിട്ട് ഭീഷണി മുഴക്കലുണ്ടായിരുന്നു. അന്നേരം നമ്മൾ ഭയക്കാതെ നോമിനേഷൻ പ്രക്രിയയായിട്ട് മുന്നോട്ട് പോകുന്ന തരത്തിലായിരുന്നു ഇന്നലെ ഉണ്ടായത്. അപ്പോഴാണ് നമ്മൾ ഇന്നലെ വളഞ്ഞ് എന്നെ ഒറ്റയ്ക്ക് അവിടെ നിന്ന് അധ്യാപകരുടെ മുമ്പിലിട്ട് തല്ലുകയും അവരുടെ കൊടി കെട്ടിയ മുളവടി അടിച്ചിട്ട് തലക്കടിക്കുകയും കഴുത്തിന് തല്ലുകയും ഒക്കെ ചെയ്തത്. അത് തട്ടിമാറ്റാൻ ശ്രമിക്കുന്ന ടീച്ചേഴ്സൊക്കെ അവരെയൊക്കെ മർദ്ദിക്കുന്ന തരത്തിലും നീ ചത്തിട്ടില്ലടാന്ന് വെച്ചിട്ട് പിന്നെയും ആൾക്കാർ വന്ന് സംഘം ചേർന്ന് അടിക്കുന്നത് ഞാൻ കേൾക്കുന്നുണ്ട്, ഞാനൊന്നും കാണുന്നുണ്ടായിരുന്നില്ല ആ സമയത്ത്. ഇപ്പോൾ ഞാനിത് ദൃശ്യങ്ങളിലിങ്ങനെ എനിക്കിപ്പോൾ ടി വിയിലിങ്ങനെ കാണാൻ പറ്റുന്നുണ്ട് ആരൊക്കെ അടിച്ചു എന്നുള്ളത് കാര്യങ്ങളൊക്കെ. അതിനേക്കാളും കൂടുതൽ ആൾക്കാർ, ഞാൻ കണ്ടതിനേക്കാൾ കൂടുതൽ ആൾക്കാർ എന്നെ ക്രൂരമായിട്ട് തല്ലുന്ന ഒരു തരത്തിലുള്ള ദൃശ്യം ഞാൻ ഇങ്ങനെ കണ്ടുകൊണ്ടിരിക്കുകയാണ്. ഏറെ പ്രയാസം തോന്നുകയാണ്. കാരണം എൻ്റെ കൂടെ പഠിക്കുന്ന എസ് എഫ് ഐക്കാർ വരെ ഞാൻ അവരോട് ചെയ്ത തെറ്റെന്താണെന്ന് ചോദിച്ചാൽ ഒന്നുമില്ല, അവരെൻ്റെ നല്ല ചങ്ങാതിമാരായിരുന്നു. അവർ പോലും അതിൻ്റെ മുൻപന്തിയിൽ പെൺകുട്ടികളുൾപ്പെടെ, എസ് എഫ് ഐയുടെ പെൺകുട്ടികളുൾപ്പെടെ എന്നെ കൊണ്ടുപോകുമ്പോൾ കൈയടിച്ച് ചിരിച്ച് സന്തോഷിക്കുന്ന ഒരു ഇതും കൂടി ഞാനിങ്ങനെ ദൃശ്യങ്ങൾ ഒരുപാട് വിഷമം തോന്നുകയാണ്. അവരൊക്കെ ഒരു സ്റ്റുഡൻ്റാണ് എന്ന് പറയുമ്പോൾ തന്നെ, എൻ്റെ സഹപാഠികളാണെന്ന് പറയുമ്പോൾ തന്നെ ഒരുപാട് വിഷമം തോന്നുകയാണ്. ഇവരാണല്ലോ സൊസൈറ്റിയിൽ ഇറങ്ങേണ്ടത്.